എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അല്പം മധുരവും എരിവും കൂടി ചേർന്നിട്ടുള്ള ചക്ക എരിശ്ശേരിയാണ്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, അപ്പോൾ എരിശ്ശേരി ഉണ്ടാക്കാൻ കുറച്ച് മൂത്ത ചക്കയാണ് വേണ്ടത്. ചക്ക സീസൺ കഴിയുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ എരിശ്ശേരി ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഈ എരിശ്ശേരി തയ്യാറാക്കിയെടുക്കുകയെന്ന് വീഡിയോ കണ്ടു നോക്കാം. ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അത്യാവശ്യം കുറച്ച് മൂത്ത ചക്ക എടുത്തിട്ടുണ്ട്. എരിശ്ശേരി ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് കുറച്ച് മൂത്ത ചക്കയാണ്. ചക്ക ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചക്കേൻ്റെ കുരു ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ആദ്യം തന്നെ കുരു ഇട്ട് കൊടുക്കാം. ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കണം, എന്നാലാണ് നന്നായിട്ട് വെന്ത് കിട്ടുക. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചക്കച്ചോളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. എരിശ്ശേരിക്ക് അധികം എരിവിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് മുക്കാൽ ടീസ്പൂൺ മാത്രം മതി. ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചക്ക വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്ക എത്രയാണോ നമ്മൾ എടുത്തിട്ടുള്ളത് അതിന് ലെവലായിട്ടായിരിക്കണം നമ്മൾ വെള്ളം എടുക്കേണ്ടത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്ക ഒരു അഞ്ച് വിസിലിന് വേവിച്ചെടുക്കണം. എരിശ്ശേരി ആവുമ്പോൾ ചക്ക നല്ല പോലെ വെന്ത് വരണം. ചക്ക വേവിക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് വിസിൽ വരട്ടെ. അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. എരിശ്ശേരിക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ അരക്കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ ഒന്നും അരയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരയൊന്നും വേണ്ട, ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്, തുറന്ന് നോക്കാം. ചക്ക നന്നായിട്ട് തന്നെ അഞ്ച് വിസിൽ കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചക്ക വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചക്ക ഇളക്കേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ഞാനിവിടെ ഒരു വലിയ മൺചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചക്ക ഇതാ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം എരിശ്ശേരിക്ക് രുചി കൂട്ടാനായിട്ട് രണ്ട് ചേരുവ കൂടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ നല്ല ജീരകം വറുത്ത് പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം.
കുരുമുളകും ജീരകവും ചേർത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. എരിശ്ശേരി എന്ന് പറയുമ്പം കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. ഇതിപ്പോൾ തിക്കായിട്ടല്ലേ ഉള്ളത്, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അരപ്പ് തയ്യാറാക്കിയ ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ലൂസ് വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ചക്ക തിളപ്പിച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ചക്ക നല്ല പോലെ തന്നെ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. ചക്ക ഇതാ നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ലൂസ് വേണം അതിനനുസരിച്ചിട്ടാക്കാം. ഈ ഒരു പാകത്തിലാണ് ഞാൻ ഉണ്ടാക്കാറ്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് നിൽക്കും. അപ്പോൾ നമ്മൾ ഇറക്കി വെച്ചാൽ തന്നെ കുറച്ചുകൂടി കുറുകും. ഇനി നമുക്കിതിലേക്കൊരു വറവ് റെഡിയാക്കി എടുക്കണം. കടുക് താളിക്കാനായി ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളിയാണ് ചതുക്കിയെടുത്തിട്ടുള്ളത്, ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യരുത്. ചില ആൾക്കാർക്ക് ചക്ക കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നം വരാറുണ്ട്. ചക്കക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റിയാണ്. ഇനി രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളകൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം തേങ്ങ, നല്ലൊരു ഗോൾഡ് കളറാകുന്നത് വരെ. ഇതുപോലെ തേങ്ങയും കൂടി വറുത്ത് ചേർത്താൽ നമ്മുടെ എരിശ്ശേരിക്ക് നല്ല രുചിയാണ്.
നല്ലൊരു ഗോൾഡ് കളറാകുന്നത് വരെ തേങ്ങ ഒന്ന് വഴന്ന് വരണം. അതുവരെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്ന മറ്റൊരു വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാതെ വരുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. തേങ്ങയുടെ കളർ ചേഞ്ചായി വരുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തേങ്ങയും കറിവേപ്പിലയും ഒക്കെ നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വരുന്നുണ്ട്. എരിശ്ശേരിക്ക് വറുത്തിടേണ്ട വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറവ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ എരിശ്ശേരി ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, അതുകൊണ്ട് തന്നെ ചക്ക ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ മൂത്ത ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എരിശ്ശേരി ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും രുചിയാണ്. എരിശ്ശേരി വെറുതെ കഴിക്കാനും ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടും. ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. പിന്നെ പുതിയ നല്ല വീഡിയോസുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.